സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്ത് ഇത്തവണയും ഓണക്കിറ്റ് എല്ലാ വിഭാഗം കാർഡ് ഉടമകൾക്കും ഉണ്ടായില്ലെന്നാണ് വിവരം. കഴിഞ്ഞ വർഷം അഞ്ചു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് എ എ വൈ കാർഡുകാർക്കും ഇരുപതിനായിരം പേർ ഉൾപ്പെടുന്ന ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാർക്കുമാണ് ഓണക്കിറ്റ് നൽകിയത്. മഞ്ഞ കാർഡിൽപ്പെട്ട ഈ വിഭാഗക്കാർക്ക് ഇത്തവണയും ഓണക്കിറ്റ് നൽകുന്ന കാര്യം പരിഗണനയിലുണ്ട്. അതേസമയം വെള്ള, നീല റേഷൻ കാർഡ് ഉടമകൾക്ക് ഓണത്തിന് സ്പെഷ്യൽ അരി വിതരണം ചെയ്യും. നിലവിൽ വെള്ള കാർഡ് ഉടമകൾക്ക് രണ്ട് കിലോ അരിയും നീല കാർഡുള്ള കുടുംബത്തിലെ ഒരാൾക്ക് രണ്ട് കിലോ അരിയും വീതമാണ് ലഭിക്കുന്നത്. ഓണത്തിന് എത്ര കിലോ അരി അധികം നൽകണമെന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. പരമാവധി അരി കൊടുക്കാനാണ് ശ്രമം. ഇതിനു വേണ്ടിയിട്ടുള്ള ചർച്ചകൾക്കായിട്ടാണ് ഡൽഹിയിൽ പോയതെന്നും അനുകൂല മറുപടിയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടായത് എന്നും മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. ഒരു കിലോ അരിക്ക് പന്ത്രണ്ട് രൂപയിൽ താഴെ വില നിശ്ചയിച്ച് അഞ്ച് കിലോ അരിയെങ്കിലും പരമാവധി നൽകാനാണ് നീക്കമെന്നാണ് ഭക്ഷ്യവകുപ്പ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. ലഭിക്കുന്ന അരിയുടെ അളവുൾപ്പെടെ നോക്കിയാകും അന്തിമ തീരുമാനം. തെക്കൻ ജില്ലയിൽ ചമ്പാവരിയും വടക്കൻ ജില്ലയിൽ ജയ അരിയുമാകും നൽകുക. ഇത് സംബന്ധിച്ച ചർച്ചകൾ ഈ ആഴ്ച തന്നെ നടത്തും. ജില്ലാ കേന്ദ്രങ്ങളിൽ ഓണച്ചന്തകൾ എല്ലാ സാധനങ്ങളും ഉൾപ്പെടുത്തി ആരംഭിക്കും. മാർക്കറ്റ് വിലയേക്കാൾ പരമാവധി വില കുറച്ചായിരിക്കും ഇത്തവണ സാധനങ്ങൾ വിൽക്കുന്നത്. ഓണം ആകുന്നതോടെ ചിത്രം മാറും. സർക്കാരിൽ നിന്നും പണം ലഭിക്കുമെന്ന ഉറപ്പുണ്ട്. ഓണത്തിന് സപ്ലൈകോയിൽ യാതൊരു ക്ഷാമവും ഉണ്ടാകില്ല. സപ്ലൈകോയ്ക്ക് വേണ്ടി അറുന്നൂറ് കോടിയാണ് സർക്കാരിൽ നിന്നും ലഭിക്കുക. മുഴുവൻ തുകയും കിട്ടിയില്ലെങ്കിലും പരമാവധി തുക വാങ്ങി ഓണക്കാലത്ത് സപ്ലൈകോയെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക, വിലയേറിയ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.